നിങ്ങളെല്ലാവരും എന്നെ സ്വീകരിച്ചത്. നിങ്ങൾ കാണിക്കുന്ന സ്നേഹം ഒരിക്കലും മനസ്സിൽ നിന്ന് മായില്ല. എല്ലാവരോടും നന്ദി പറയുകയാണ് ഞാൻ. ഈ ഗ്രാമത്തിൻ്റെ ഈ സ്നേഹം, ഈ ഐക്യം എന്നുണ്ടാവട്ടെ. അതൊരിക്കലും നഷ്ട നശിക്കില്ല, നഷ്ടപ്പെടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ശ്രീനാരായണ മന്ത്രം നമ്മുടെ മനസ്സിൽ എന്നുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ജാതി ഏതായാലും മതം നന്നായാൽ മതി എന്ന് പറയുന്നത് മനുഷ്യൻ നന്നായാൽ മതി. ജാതി ഏതായ ജാതി ഏതായാലും മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ആ വചനം കാത്തു സൂക്ഷിക്കുന്ന ഈ ഗ്രാമത്തിലെ ഓരോരുത്തർക്കും എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങിൽ ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്തതായിട്ടും ഈ വേദിയിൽ ഇങ്ങനെ ഒരു അവസരത്തിന് ഇവിടെ വന്ന് നിൽക്കാൻ നൽകിയ അവസരത്തിന് സർവശക്തനായ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും കാണുന്നു. പിന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് എന്ത് പ്രശ്നവും ടെൻഷനും ഉണ്ടെങ്കിലും എൻ്റെ സിനിമ വരുമ്പോൾ കാണാൻ മറക്കരുത്. എന്തായാലും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും. എപ്പോഴും എന്നോടൊപ്പം നിന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. Thank you, thank you so much. Love you all. Thank you.